ജനം ടിവിയുടെ ചർച്ച കണ്ടു പോയതാണ്. അപ്പൊ പുരുഷന് ഇസ്ലാമിൽ സ്ത്രീകളെക്കാൾ അധികാരമുണ്ട്, അവർക്ക് അവകാശങ്ങളുണ്ട്. അതെന്താ സ്ത്രീകൾക്കില്ലാത്തത് എന്ന് ചോദിക്കരുത്. പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ്. സ്ത്രീകളെ മനുഷ്യനായി പോലും അംഗീകരിക്കാൻ ഇസ്ലാം എന്ന മതത്തിന് സാധിക്കാതെ പോകുന്നു. കാരണം സ്ത്രീ പുരുഷനെ പൂർണ്ണമായും അനുസരിക്കണം. അനുസരണയ്ക്ക് ലിമിറ്റില്ല. അതാണ് അൺലിമിറ്റഡ് ആയിട്ടുള്ള അനുസരണയാണ്. ഖുർആൻ പറയുന്നതാണ്, ഞാൻ പറഞ്ഞതല്ല. സ്ത്രീകൾക്ക് വളരെ കുറച്ച് സ്വാതന്ത്ര്യമേ ഉള്ളൂ. അജു ഈപ്പൻ ഹായ്. അതായത് സ്ത്രീകളെ നിയന്ത്രിച്ച് തെളിച്ചു കൊണ്ടുപോകാനുള്ള നിയന്ത്രണ അധികാരത്തിന്റെ ദണ്ഡ് പുരുഷന്റെ കയ്യിലാണ് ഇസ്ലാം കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പുരുഷന് തന്റെ ഇഷ്ടപ്രകാരം അനുവദിച്ച് അയാള് ഭിക്ഷയായി കൊടുക്കുന്ന സ്വാതന്ത്ര്യം മാത്രമായിരുന്നു മുസ്ലിം സ്ത്രീകൾക്കുണ്ടായിരുന്നത്. എന്നിട്ടും ഇസ്ലാമിനെ മോഡേൺ എന്നാണ് ഇവർ പറയാറുള്ളത്. പുത്തൻവാദി ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നത് എന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരാറുണ്ടായിരുന്നു. ഈ വള്ളി പോയ ടീമൊന്നും സഖാഫിയെയും കണ്ടില്ല, എ പിയുടെ സ്റ്റേറ്റ്മെന്റിനെയും കണ്ടില്ല. അവർക്ക് കാണാൻ കഴിയില്ല, അവരെ ബാധിക്കുന്ന വിഷയമാണല്ലോ. ഇസ്ലാമിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് പറയേണ്ടി വരും. ഇസ്ലാമിലെ അടിമത്വമടക്കം അതിനകത്ത് ഫാക്ടറാണ്, നമുക്ക് സംസാരിക്കേണ്ടി വരും. ഇസ്ലാമിലെ സ്ത്രീകൾക്ക് എന്തോ വലിയ പദവി നൽകുന്നു എന്നാണ് ഇന്നലെ എന്നോടൊപ്പം ചർച്ചയ്ക്കുണ്ടായിരുന്ന അഡ്വക്കേറ്റ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ കൃത്യമായിട്ട് ഇസ്ലാമിലെ ഗ്രന്ഥം അതിന്റെ ഇൻഡെക്സ് അടക്കം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഉത്തമ പദവി നൽകി ആദരിച്ച ഒരേ ഒരു മതം കാരുണ്യത്തിന്റെ ഇസ്ലാം മാത്രമാണത്രേ. സ്ത്രീയോടും പുരുഷനോടും അള്ളാഹു വിവേചനം കാണിച്ചിട്ടേ ഇല്ലല്ലോ, ഇല്ല. മാതൃകാപരമായ പടച്ചവൻ തന്നെ പുരുഷ അള്ളാഹു തന്നെ ഖുർആനിലൂടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇസ്ലാമിലെ സ്ത്രീ വസ്ത്രം പോലെയാണ്, കൃഷിയിടം പോലെയാണ്. ഇത്രയധികം പെണ്ണിനെ ചവിട്ടി അരയ്ക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല പടച്ചവനെ നിനക്കല്ലാതെ. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. നിസാഉക്കും ഹർസുൽ ലക്കും ഫഅതു ഹർസക്കും അന്നാശയത്തും, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോളൂ, ഞാൻ എനിക്ക് സന്തോഷമാണ്. ആ കൃഷിയിടം വിൽക്കാം, പാട്ടത്തിന് കൊടുക്കാം, ചുമ്മാ ഇടാം, കൂട്ടുകൃഷി നടത്താം, വിൽക്കാം.
പണം എന്ത് വേണമെങ്കിലും ചെയ്യാം. വസ്ത്രം, ഒരു വസ്ത്രം ലോകത്താരെങ്കിലും ലൈഫ് ടൈം ഉപയോഗിക്കുവോ? പടച്ചോൻ എന്ത് ആലങ്കാരികമായിട്ടുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നോക്കിക്കേ. ഏ വസ്ത്രം, പുരുഷന്റെ വസ്ത്രമാണ് സ്ത്രീ, സ്ത്രീയുടെ വസ്ത്രമാണ് പുരുഷൻ എന്ന് പറഞ്ഞു. അത് പറഞ്ഞാ പണി കിട്ടൂലേ? ഉം സ്ത്രീകൾ, മക്കൾ, കനകത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ, മുന്തിയ തരം കുതിരകൾ, കാലികൾ, കൃഷിയിടങ്ങൾ തുടങ്ങിയവയോടുള്ള മോഹം മനുഷ്യർക്ക് അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇതൊക്കെയും ഏതാനും നാളത്തെ ഐഹിക ജീവിതത്തിനുള്ള വിഭവങ്ങളാകുന്നു ഖുർആൻ പറഞ്ഞതാ. ആലു ഇമ്രാൻ മൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളിൽ ഖുർആൻ പറയുന്നതാ. അപ്പോ എന്തിനോടൊക്കെയാണ് അള്ളാഹു സ്ത്രീയെ ഉപമിച്ചിരിക്കുന്നത് എന്ന് നോക്കിക്കേ. സ്ത്രീകള്, മക്കള്, സ്വർണം, വെള്ളി, വലിയ കുതിര, കാലി, കൃഷിയിടം, ആഹാ, ഇതിനോടൊക്കെ നിനക്ക് മോഹമുണ്ടാകും. ഇതൊക്കെ അലങ്കാരം മാത്രമാണ് കേട്ടോ എന്ന് എല്ലാം പഠിച്ചു. ആഹ്, മാതൃകാ പുരുഷോത്തമൻ പറയാനുണ്ടോ? സ്വർഗത്തിലേക്ക് ആളെ ക്ഷണിക്കുന്ന പരസ്യം. സാധാരണ ജുവലറികളുടെ ഒക്കെ പരസ്യത്തിൽ നമുക്ക് ഒരു ഹൂറിയെ കാണാൻ പറ്റുള്ളൂ. ഇത് എഴുപത്തിരണ്ട് ഹൂറികളാണ്. ഉം എഴുപത്തിരണ്ട് ഹൂറികളെ വെച്ചിട്ട് പരസ്യം ചെയ്ത് പരസ്യ കമ്പനികളെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ പടച്ചോൻ ടോപ്പറായി. തുടുത്ത മാറിടമുള്ള വെളുത്ത തരുണീമണികളെ അള്ളാഹു പരസ്യം ചെയ്തു. ഇനിയും സമത്വത്തെക്കുറിച്ച് പറയുന്നു. രണ്ട് പുരുഷന് ഒരു സ്ത്രീ, നാല് സ്ത്രീ. ഒരു പുരുഷന് പകുതി പെണ്ണോ ഒരു പെണ്ണ്, ഒരു പെണ്ണിന് അര പുരുഷൻ. എവിടെ സ്ത്രീകൾ വരുന്നു അവിടെ പുരുഷന്റെ പകുതി അവകാശം മാത്രമാണ് ലഭിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ എട്ടിലൊന്നൊക്കെ കിട്ടുള്ളൂ കേട്ടോ, ഭാര്യയായിട്ടൊക്കെ വന്നാൽ. ഇങ്ങനെ ഈ വചനങ്ങളെ കുറിച്ചിട്ടൊന്നും ഇവരാരും പറയത്തില്ല കേട്ടോ. പുരുഷന് തെറ്റു പറ്റില്ല എന്ന് പടച്ചോൻ പറഞ്ഞു. എന്തിനാണെന്നറിയാമോ? രണ്ട് പെണ്ണിനെ, ഒരു പുരുഷന് രണ്ട് പെണ്ണിനെ സാക്ഷി വെക്കുന്നു. ഒരു പുരുഷൻ മറന്നാലോ സാക്ഷി പറയാൻ വരുമ്പോ? ഇല്ല, അള്ളാഹു അത് ചിന്തിക്കത്ത് പോലുമില്ല. കാരണം പുരുഷൻ മറ മറവിയില്ല. രണ്ട് സ്ത്രീകളെ എന്തിനാണ് പടച്ചവൻ സാക്ഷിത്വം വഹിച്ചത്? ഒരു പുരുഷൻ സാക്ഷി പറയാൻ വരുമ്പോൾ എതിർഭാഗത്ത് വേണ്ടത് സ്ത്രീകളാണെങ്കിൽ രണ്ടുപേർ, ഒരു പെണ്ണ് മറന്നാലോ എന്ന് പുരുഷന് മറവി ഉണ്ടാകില്ല എന്ന് അള്ളാഹു നേരത്തെ തന്നെ അങ്ങ് ഉറപ്പിച്ചു.
ഞാൻ തട്ടമിട്ടതിന്റെ പേരല്ലേ, കുറച്ച് കാക്കാമാര് വന്ന് കുരുക്കൾ പൊട്ടുന്നുണ്ട്. ഉം ആ സാരമില്ല, നമ്മുടെ അഡ്മിന്മാരുണ്ട്, നല്ല രൂപത്തിൽ തരും, വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയിക്കോ. അപ്പോ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിക്കഴിയുക. പഴയ അജ്ഞാനക്കാലത്തെ സൗന്ദര്യ പ്രകടനം പോലെയുള്ള സൗന്ദര്യ പ്രകടനം നിങ്ങൾ നടത്തരുത് എന്ന്. മൂലം കുലുക്കി നടക്കണ്ടെന്ന് പുരുഷന്മാരുടെ കൺട്രോള് പോകുമെന്ന് പടച്ചു. ആ അതായത് പുരുഷന്റെ കാഴ്ചപ്പാടിനല്ല ഇവിടത്തെ പ്രശ്നം. പെണ്ണിന്റെ ശരീരഭാഗങ്ങളിൽ എന്തെങ്കിലും കണ്ടാൽ ഉടനെ തന്നെ അയ്യോ പുരുഷന്റെ കൺട്രോള് പോകത്തില്ലേ, പെണ്ണിനാണ് കുഴപ്പം, പെണ്ണ് കാണിച്ചത് കൊണ്ടാണല്ലോ ഇവൻ കയറി പിടിച്ചത് എന്ന്. കയറി പിടിച്ചവന്റെ എന്തെങ്കിലുമൊക്കെ ഛേദിക്കാനുള്ള നിയമമാണ് ഇവിടെ വേണ്ടത്. പുരുഷൻ സ്ത്രീയുടെ നിയന്ത്രണ അധികാരമുള്ളവരാണ്. അള്ളാഹു പറയാ, സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് ശ്രേഷ്ഠത നൽകിയത് കൊണ്ടാണത്രേ. അവരുടെ പണം ചിലവഴിക്കുന്നത് കൊണ്ട് അവർ അടിമപ്പെട്ട് ജീവിക്കണമത്രേ. പുരുഷന്മാരെ പൂർണ്ണമായും അനുസരിക്കുന്നവളായിരിക്കണമത്രേ സ്ത്രീ. പുരുഷന്മാരുടെ അഭാവത്തിൽ അള്ളാഹു സംരക്ഷിക്കാൻ പറഞ്ഞതെല്ലാം സ്ത്രീകൾ സംരക്ഷിക്കണം. ഇതൊന്നും പുരുഷന് ബാധകമല്ല കേട്ടോ. ഇതൊന്നും പുരുഷന് സംരക്ഷിക്കേണ്ട കാര്യമേ ഇല്ല. പുരുഷൻ ചെളി കാണുന്നിടത്ത് ചവിട്ടും, വെള്ളം കാണുന്നിടത്ത് കഴുകും. സ്ത്രീ എങ്ങാനും അനുസരണക്കേട് കാണിക്കുമെന്ന് ഭയന്നാൽ ആദ്യം ഒന്ന് ഉപദേശിച്ചോ, കിടപ്പറയിൽ അവരുമായിട്ട് വിട്ടുനിന്നോ, നാലെണ്ണം പൊട്ടിച്ചോ, കുഴപ്പമൊന്നുമില്ല. അള്ളാഹു പറയാ, അടി, കിടപ്പറ ബഹിഷ്കരണം, ഉപദേശം ഏകപക്ഷീയമായിട്ട് അള്ളാഹു അങ്ങ് തീരുമാനിച്ചു. സ്ത്രീയും പുരുഷനും തമ്മിൽ എന്തെങ്കിലും കശപിശയുണ്ടായാൽ സ്ത്രീക്ക് തന്നെയാണ് തെറ്റുപറ്റുക, പുരുഷന് തെറ്റ്. എന്തുകൊണ്ടാ പുരുഷനെ ഉപദേശിക്കാൻ പറയാത്തത്? പുരുഷന്റെ കിടപ്പറ ബഹിഷ്കരിക്കാൻ സ്ത്രീയോട് പറയാത്ത എന്താ? ഇയാൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ഉണ്ടെന്നേ, നാല് പേര്. പുരുഷന്മാരുടെ അടിമയായി നിൽക്കണം ആജീവനാന്ത കാലവും. പുരുഷന്റെ കാൽപാദത്തിനടിയിലല്ലേ ഭാര്യയുടെ സ്വർഗം. ആ ഭർത്താവിന്റെ കാലൊന്ന് പൊക്കി ആ സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി എത്ര ചവിട്ടും കൊള്ളണം. മനസ്സിലായോ? ഇനിയും നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാര്യമാരെ വിട്ടിട്ട് നിങ്ങൾ മരണപ്പെട്ടാൽ ഭാര്യമാരെന്ത് ചെയ്യണം? നാല് മാസവും പത്ത് ദിവസവും കാത്തിരിക്കണം. എന്നിട്ട് അവരുടെ അവധി എത്തിക്കഴിഞ്ഞാൽ മാത്രമേ മര്യാദ അനുസരിച്ചിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ പറ്റൂ. പുരുഷന് നാല് മിനിറ്റ് പോലും കാത്തിരിക്കേണ്ട ഭാര്യ മരണപ്പെട്ടാൽ. സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ പുരുഷൻ അടുത്ത നിമിഷം മുതൽ അടുത്തത് കെട്ടാം. നിലവിൽ നാല് പേരെ ആവാം. ഇമാം അത്തബരി പറഞ്ഞത് ഖുർആൻ വ്യാഖ്യാതാവാണ്, പതിനെട്ട് വരെ കെട്ടാമെന്നാണ്. ആ മസ്നാ വ സുലാസ വ റുബാ, ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആദ്യം രണ്ട് ഇൻറ്റു രണ്ട് ഒറ്റയടിക്ക് നാല്, അടുത്തത് മുമ്മൂന്ന് മൂന്ന് ഇൻറ്റു മൂന്ന് മുമ്മൂന്ന് ഒമ്പത്, അത് കേട്ട നന്നാല് പതിനാറ്, അങ്ങനെ കേട്ടാണെന്നാ പറഞ്ഞേ. ഒമ്പതല്ലേ, മുമ്മൂന്ന് ഒമ്പത്, അങ്ങനെ എത്ര വേണമെങ്കിലും കെട്ടാമെന്ന്. ഒരിക്കല് ഒരു ഹദീസ് ഇങ്ങനെയാണ്, ഇബ്നു അബ്ബാസ് പറയാണ്, നീ വിവാഹം ചെയ്തിട്ടുണ്ടോ എന്നൊരാളോട് ചോദിച്ചു. സഈദ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരനോടാണ് ചോദിക്കുന്നത്. അപ്പോ ഈ ഇബ്നു അബ്ബാസ് സഈദിനോട് ചോദിക്കുക, നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇല്ലടാ. ഇബ്നു അബ്ബാസ് പറഞ്ഞു, നീ വിവാഹം ചെയ്തോട്ടോ, തീർച്ചയായിട്ടും സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠന്മാർ കൂടുതൽ ഭാര്യമാരുള്ളവനാണെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഭാര്യമാരുണ്ടാവണം, ഏറ്റവും കൂടുതൽ ഭാര്യമാരുള്ളവരാണ് സമൂഹത്തിലെ ശ്രേഷ്ഠനെന്ന്. എന്തായിരുന്നാലും നബി അത് പ്രാവർത്തികമാക്കി അങ്ങോട്ട് കാണിച്ചു. എല്ലാരെക്കാട്ടിലും ശ്രേഷ്ഠൻ ഞാനാണ്, നിങ്ങൾ എത്ര കെട്ടിയാലും എന്നോളം എത്തത്തില്ല എന്ന് നബി കാണിച്ചു തന്നു. മാതൃകാ പുരുഷോത്തമനല്ലേ. കെട്ടുന്നതിൽ മാതൃക കക്ഷിയെ പോയിട്ടേ ഉള്ളൂ. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഗുരു പൊട്ടിട്ടൊന്നും കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ.